പൊതുതിരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായ പാകിസ്ഥാനിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം. അധികാരം പങ്കിടുന്നതിനെ ചൊല്ലി പാകിസ്ഥാൻ മുസ്ലിം ലീഗും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും തമ്മിൽ നിലനിന്നിരുന്ന തർക്കം നീങ്ങിയതോടെ സർക്കാർ രൂപീകരണത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കരാർ പ്രകാരം PML-എന്നിലെ ഷെഹ്ബാസ് ഷെരീഫ് വീണ്ടും പ്രധാനമന്ത്രിയാകും. PPP നേതാവ് ആസിഫ് അലി സർദാരിയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. സഖ്യ സർക്കാർ ജനഹിതം കവർന്നെന്ന് ഇമ്രാൻഖാൻ. പുതിയ സർക്കാരിന് PPP നേതാവ് ബിലാവൽ ഭൂട്ടോയുടെ പിന്തുണ എത്രനാൾ തുടരുമെന്ന ആശങ്കയിലാണ് പാക് ജനത.
വീണ്ടും പ്രധാനമന്ത്രിയാകാനുള്ള തന്ത്രങ്ങളൊരുക്കിയാണ് അഴിമതി കേസിൽ രാജ്യം വിട്ട് ലണ്ടനിൽ കഴിഞ്ഞിരുന്ന നവാസ് ഷെരീഫ് പാകിസ്ഥാനിൽ മടങ്ങിയെത്തിയത്. നവാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു സൈനിക നേതൃത്വത്തിന്റെയും ലക്ഷ്യം. പാകിസ്ഥാനിൽ ആര് വാഴണം ആര് പോകണം എന്ന് എപ്പോഴും തീരുമാനിക്കുന്നത് സൈനിക നേതൃത്വമാണ്. എന്നാൽ ഫെബ്രുവരി 8-ാം തീയതി നടന്ന പൊതുതിരഞ്ഞെടുപ്പ് ഫലം നവാസ് ഷെരീഫിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. വിചാരിച്ച സീറ്റ് കിട്ടിയില്ലെങ്കിലും രാഷ്ട്രീയ എതിരാളിയായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെയും മറ്റ് പ്രാദേശിക പാർട്ടികളെയും കൂട്ടുപിടിച്ച് സഖ്യ സർക്കാരുണ്ടാക്കി പ്രധാനമന്ത്രിയാകാൻ നവാസ് ഷെരീഫ് ശ്രമിച്ചു. ഒപ്പം അനുജനും മുൻ പ്രധാനമന്ത്രിയുമായ ഷെഹ്ബാസ് ഷെരീഫിന് മന്ത്രിസഭയിൽ താക്കോൽ സ്ഥാനവും മകൾ മറിയം നവാസിന് പഞ്ചാബ് മുഖ്യമന്ത്രി സ്ഥാനവും നൽകി കുടുംബഭരണം തുടരാനാണ് നവാസ് ആഗ്രഹിച്ചത്. എന്നാൽ നവാസിന്റെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായത് സൈനിക നേതൃത്വം. ഒന്നുകിൽ പ്രധാനമന്ത്രി സ്ഥാനം, അല്ലെങ്കിൽ മകൾക്ക് മുഖ്യമന്ത്രി പദവി, ഇതിലേതെങ്കിലും ഒന്ന്, രണ്ടും കൂടി നടക്കില്ലെന്ന് സൈനിക മേധാവി ശക്തമായ നിലപാടെടുത്തതോടെ മകൾക്ക് വേണ്ടി പ്രധാനമന്ത്രി പദവി വേണ്ടെന്ന് വയ്ക്കാൻ നവാസ് തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് ദേശീയ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് ദിവസങ്ങളോളം രാഷ്ട്രീയ പ്രതിസന്ധിയും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കും പാകിസ്ഥാൻ സാക്ഷിയായി. ഒടുവിൽ നവാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗവും ബിലാവൽ ഭൂട്ടോ സർദാരി നയിക്കുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും സഖ്യസർക്കാർ രൂപീകരിക്കാൻ തയ്യാറായതോടെ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് രൂപപ്പെട്ട പാകിസ്ഥാനിലെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് താൽക്കാലിക വിരാമമായി. പുതിയ സഖ്യ സർക്കാർ രൂപീകരിക്കുകയും ഷെഹ്ബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുകയും ചെയ്തതോടെ പാകിസ്ഥാന്റെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായി. PPP നേതാവും ബിലാവൽ ഭൂട്ടോയുടെ പിതാവുമായ ആസിഫ് അലി സർദാരിയെ ഇരു പാർട്ടികൾക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാനും തീരുമാനമായി. മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ ബിലാവലാണ് തീരുമാനം മാധ്യമങ്ങളെ അറിയിച്ചത്. രാഷ്ട്രീയമായി യോജിപ്പില്ലെങ്കിലും സഖ്യ സർക്കാരിന് PPPയെ പ്രേരിപ്പിച്ചതിനു പിന്നിൽ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അധികാരത്തിലെത്തരുതെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഇതോടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി മന്ത്രിസഭ രൂപീകരിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ച ഇമ്രാന്റെ PTIയുടെ മോഹം പൊലിഞ്ഞു. പാർട്ടി ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് PPP അംഗങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സരിച്ചത്. 101 സീറ്റുകൾ നേടിയെങ്കിലും ഇപ്പോൾ 93 പേരേയുള്ളൂ. ബാക്കിയുള്ളവരെ PMLNും മറ്റുള്ളവരും ചാക്കിട്ടുപിടിച്ചു. പാർലമെന്റിന്റെ അധോസഭയായ ദേശീയ അസംബ്ലിയിൽ 133 സീറ്റാണ് സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടത്. PMLNന് 75ഉം PPPക്ക് 54ഉം ഈ സഖ്യത്തിൽ അംഗമായ മുത്തഹിദ ക്വാമി മൂവ്മെന്റ് പാകിസ്ഥാന് 17 സീറ്റുമാണുള്ളത്. അതേസമയം PPP സർക്കാരിൽ ചേരുമോ എന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇമ്രാൻഖാനെ അധികാരത്തിൽ നിന്നിറക്കാൻ PMLNനോടൊപ്പം നിൽക്കുകയും ഷഹ്ബാസ് ഷെരീഫിന്റെ മന്ത്രിസഭയിൽ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തപ്പോഴുണ്ടായ തിക്താനുഭവങ്ങൾ ഇനിയുണ്ടാകരുതെന്ന നിലപാടിലാണ് PPP. എന്നാൽ president, senate chairman, Punjab, Khyber Pakhtunkhwa എന്നിവിടങ്ങളിലെ ഗവർണർ പദവി, ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സ്ഥാനം എന്നിവ PPPക്ക് PMLN വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി, സ്പീക്കർ തുടങ്ങിയ സ്ഥാനങ്ങൾ കൈവശം വയ്ക്കുന്ന PMLNനാകും സർക്കാരിൽ അമിത അധികാരം. സിന്ധ്, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലെ ഗവർണർ പദവിയും PMLNന് ലഭിക്കും. മന്ത്രിമാരെ തുല്യമായി പങ്കിട്ട് ബലൂചിസ്ഥാനിൽ സഖ്യ സർക്കാരുണ്ടാക്കാനും PMLNും PPPയും തമ്മിൽ ധാരണയായി. ഇരു പാർട്ടികളും സഖ്യ സർക്കാരുണ്ടാക്കാൻ തീരുമാനിച്ചതിനു പിന്നാലെ രൂക്ഷ വിമർശനവുമായി PTI മുന്നോട്ട് വന്നു. തങ്ങൾക്ക് അനുകൂലമായ ജനഹിതം കവർന്നാൽ അത് പാകിസ്ഥാനിൽ കടുത്ത രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കുമെന്ന് PTI മുന്നറിയിപ്പ് നൽകി. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുവെന്നും തങ്ങളിൽ നിന്ന് കവർന്നെടുത്ത ഭരണം തിരിച്ചുതരണമെന്നും PTI വക്താവ് പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ഷഹ്ബാസിന് ഇനി വെല്ലുവിളികളില്ല. 2022 ഏപ്രിലിൽ ഇമ്രാൻഖാനെ പുറത്താക്കിയ ശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് വരെയുള്ള 16 മാസക്കാലം പാക് പ്രധാനമന്ത്രിയായിരുന്നു ഷഹ്ബാസ്. ബിരുദ പഠനത്തിന് ശേഷം കുടുംബ ബിസിനസ്സിൽ പങ്കാളിയായ ഷഹ്ബാസ് 1980കളിൽ മൂത്ത സഹോദരൻ നവാസിനൊപ്പം രാഷ്ട്രീയത്തിലെത്തി. 3 തവണ പഞ്ചാബ് മുഖ്യമന്ത്രിയായി. അധികാരത്തിൽ വരുന്ന സഖ്യ സർക്കാർ രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ പുനർസ്ഥാപിക്കുമെന്നും തീവ്രവാദ ഭീഷണിക്കെതിരെ പോരാടുമെന്നും ഷഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. ഫെബ്രുവരി 29-ന് നാഷണൽ അസംബ്ലിയുടെ ആദ്യ സെഷൻ ചേരും. ഇതിനുശേഷം പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് നടക്കും. പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ സുപ്രധാന പ്രവിശ്യയായ പഞ്ചാബിലെ മുഖ്യമന്ത്രിയായി നവാസ് ഷെരീഫിന്റെ മകൾ മറിയം നവാസും അധികാരത്തിലെത്തി. രാജ്യത്തെ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന ചരിത്രസ്ഥാനം ഇനി മറിയത്തിന്റെ പേരിലാകും. നവാസിന്റെ രാഷ്ട്രീയ പിൻഗാമിയായി വിലയിരുത്തപ്പെടുന്ന മറിയം നിലവിൽ PMLNന്റെ വൈസ് പ്രസിഡന്റാണ്. ജനങ്ങളുടെ വോട്ട് നേടിയേ താൻ പ്രധാനമന്ത്രിയാകൂ എന്ന നിലപാടിൽ എങ്ങും തൊടാതെ നിൽക്കുന്ന ബിലാവൽ ഭൂട്ടോയെ സംശയത്തോടെ തന്നെയാണ് PMLN നോക്കിക്കാണുന്നത്. ബിലാവലിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി ഭീഷണി ഒഴിവാക്കാനാണ് ഷഹ്ബാസ് ഷെരീഫിന്റെ ശ്രമം. പ്രധാനമന്ത്രിയാകാൻ ഒരുപാട് ശ്രമിക്കുകയും കൊതിക്കുകയും ചെയ്ത ആളാണ് ബിലാവൽ. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മനംമാറ്റം ബിലാവലിലുണ്ടാകുമെന്ന ഭയത്തിലാണ് ഷെരീഫും പാർട്ടിയും.